അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, റിയാദുസ്സാലിഹീനിലെ 13-ാം അധ്യായത്തിലെ 22-ാമത്തെ ഹദീസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അല്ലാഹു തആല നാഫിയായ ഇൽമ്, സ്വാലിഹായ അമല് നൽകി അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സാനി വൽ ഇശ്റൂന, 22-ാമത്തെ ഹദീസ്, അൻ അബി മുഹമ്മദിൻ അബ്ദില്ലാഹി ഇബ്നി അംർ ഇബ്നുൽ ആസി റളിയല്ലാഹു അൻഹുമാ മഹാനവർകളെ തൊട്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർബഊന ഖസ്ലത്തൻ, 40 കാര്യങ്ങൾ. അഇലാഹ, അവയിൽ ഏറ്റവും വലിയത്, ഏറ്റവും ഉയർന്നത് മനിഹത്തുൽ അൻസി, കറവക്ക് കൊടുക്കപ്പെടുന്ന ആടാണ്. മനിഹത്തുൽ അൻസി, കറവക്ക് കൊടുക്കപ്പെടുന്ന ആടാണ് ഏറ്റവും പുണ്യമുടയത്. മാമിൻ ആമിലി യഅമലു ബിഖസ്ലത്തിൻ മിൻഹാ, ഈ 40 പുണ്യകർമ്മങ്ങളിൽ നിന്ന് ഒരു അമലിനെയും ഒരാൾ ചെയ്യില്ല, റജാ സവാബിഹ, അതിന്റെ പ്രതിഫലത്തെ ആഗ്രഹിച്ചതിന് വേണ്ടി, വസ്തസ്തീഖ മൗഊദിഹ, വാഗ്ദാനം ചെയ്യപ്പെട്ട കാര്യത്തെ വാസ്തവമാക്കലിനെയും കരുതി ഒരാൾ അമൽ ചെയ്യില്ല, ഇല്ലാ അദ്ഖലഹുല്ലാഹു തആല, അള്ളാഹു അവനെ പ്രവേശിപ്പിച്ചിട്ടല്ലാതെ, ബിഹാ, അവകൾക്ക് പകരമായി അൽ ജന്നത്ത, സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടല്ലാതെ. അങ്ങനെ അള്ളാഹു തആലാന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇഖ്ലാസോടെ ഈമാനോടെ ഒരാൾ അമൽ ചെയ്താൽ അള്ളാഹു തആല അവനിക്ക് സ്വർഗമാണ് പ്രതിഫലം നൽകുന്നത്. അങ്ങനെയുള്ള 40ഓളം വിഷയങ്ങൾ, അതിലേറ്റവും പുണ്യമായത് കറവക്ക് കൊടുക്കപ്പെടുന്ന ആടാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ഇങ്ങനെയുള്ള ഖൈറിന്റെ വഴികൾ അധികരിപ്പിക്കുക എന്ന നമ്മുടെ ഈ അധ്യായത്തിൽ 23-ാമത്തെ ഹദീസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
നമ്മുടെ ഈ ഹദീസിൽ പറഞ്ഞ മനീഹത്തിന്റെ മാന അയ്യോത്തിയഹു ഇയ്യാഹ, അവൻ ആടിനെ കൊടുക്കലാണ്. ലിയൗക്കുല ലബനഹ, അതിന്റെ പാല് അവൻ തിന്നാൻ വേണ്ടി, കുടിക്കാൻ വേണ്ടി. സുമ്മ യറുദ്ദുഹാ ഇലൈഹി, പിന്നെ അതിനെ ഇവനിലേക്ക് തന്നെ അവൻ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നാണ് അതിന്റെ മാന. അസ്സാലിസു വൽ ഇശ്റൂന, 23-ാമത്തെ ഹദീസ് അൻ അദിയ്യ് ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു, അദിയ്യ് ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല, മഹാനായ അദിയ്യ് റളിയല്ലാഹു അൻഹു പറയുന്നു, സമീഅത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കേട്ടു. യഖൂലു, പറയുന്നതായിട്ട് കേട്ടു, ഇത്തഖുന്നാറ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം. വലോ ബിശിഖ്ഖി തമ്രത്തിനൊരു കാരക്കയുടെ ചീള കൊണ്ടാണെങ്കിലും. മുത്തഫഖുൻ അലൈഹി. ധർമ്മം എത്ര ചെറുതാണെങ്കിലും അതിൽ മടിക്കാൻ പാടില്ല. ഒരു കാരക്കയുടെ ചീളാണെങ്കിൽ പോലും അല്ലാഹു തആല വലിയ പ്രതിഫലമാണ് നൽകുന്നത്. ചെറുതായി എന്ന കാരണത്താൽ ധർമ്മം ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് നിൽക്കരുത് എന്ന് എല്ലാം നമ്മെ ഈ ഹദീസ് പഠിപ്പിക്കുന്നു. മുത്തഫഖുൻ അലൈഹി. ഫീ റിവായത്തിൽ ലഹുമാ, ബുഖാരിക്കും മുസ്ലിമിനുമുള്ള റിവായത്തിലുണ്ട്. അൻഹു, മഹാനായ അദിയ്യ് ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല, മഹാനവറുകൾ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി പറഞ്ഞു, മാ മിൻകും, നിങ്ങളിലില്ല, മിൻ അഹദിൻ, ഒരാളും, ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു, പിറകെ അവന്റെ റബ്ബ് അവനോട് സംസാരിച്ചിട്ടല്ലാതെ, അല്ലാഹു തആല അവനോട് സംസാരിച്ചിട്ടല്ലാതെ ഇല്ല. ലൈസ ബൈനഹു വ ബൈനഹു, അവന്റെയും അള്ളാഹുവിന്റെയും ഇടയിലില്ല തർജുമാൻ, പരിഭാഷപ്പെടുത്തി കൊടുക്കാൻ ആളില്ല. ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി കൊടുക്കാൻ ആളില്ലാത്ത നിലക്ക് ഏത് ഭാഷക്കാരനും അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്നാൽ അവൻ പറയുന്നതൊക്കെ അള്ളാഹുവിനും അള്ളാഹുവിന്റെ ഭാഷ ഇവനും മനസ്സിലാകുന്ന ഒരു പ്രത്യേകമായ സാഹചര്യം. അങ്ങനെ റബ്ബിന്റെ മുമ്പിലെത്തുമ്പോൾ ഫയൻദുറു അയ്മന മിൻഹു, അവന്റെ വലതുഭാഗത്തേക്ക് അവൻ നോക്കും. ഫലായറ, അപ്പോൾ അവൻ കാണില്ല, ഇല്ലാമാ ഖദ്ദമ, അവൻ ചെയ്ത സൽക്രമങ്ങൾ അല്ലാതെ. അവൻ മുന്തി ചെയ്ത സൽക്രമങ്ങളാണ് അവന്റെ വലതുഭാഗത്ത് കാണുന്നത്. വയൻദുറു, അവൻ നോക്കും, ഐശ അശ്അമ മിൻഹു, അവന്റെ ഇടതുഭാഗത്തേക്ക് നോക്കും. ഫലായറ, അപ്പോൾ അവൻ കാണില്ല, ഇല്ലാമാ ഖദ്ദമ, അവൻ ചെയ്ത ദുഷ്കർമ്മങ്ങൾ അല്ലാതെ. ആദ്യത്തെ മാ ഖദ്ദമ അത് വലതുഭാഗത്തായതുകൊണ്ട് വലതുഭാഗത്ത് കാണപ്പെടുന്ന സൽക്കർമ്മങ്ങളാണ്, ഇടതുഭാഗത്ത് ദുഷ്കർമ്മങ്ങളാണ്. ഫലായറ, അപ്പോൾ അവൻ കാണില്ല, ഇല്ലാമാ ഖദ്ദമ, അവൻ ചെയ്ത ദുഷ്കർമ്മങ്ങളല്ലാതെ. വയൻദുറു, അവൻ നോക്കും, ബൈന യദൈഹി, അവന്റെ മുമ്പിലേക്ക് നോക്കും. ഫലായറ, അപ്പോൾ അവൻ കാണില്ല, ഇല്ലന്നാറ, നരകത്തെയല്ലാതെ. തിൽഖാ വജീഹി, അവന്റെ മുഖത്തിന്റെ നേരെ നരകം നിൽക്കുന്നതായിട്ട് കാണുകയാണ്.
നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം. ഓരോ ബിശിഖ്ഖി തംറത്തിനൊരു കാരക്കയുടെ ചീൾ കൊണ്ടാണെങ്കിലും. ഫമൻ ലം യജിദ്, ഒന്നും കൊടുക്കാൻ അവനിക്ക് സാധ്യമായില്ല എങ്കിൽ ഫബികലിമത്തിൻ ത്വയ്യിബ, നല്ല കലിമത്തുകളെ കൊണ്ട്, നല്ല വാക്കുകളെ കൊണ്ട് നരകത്തെ സൂക്ഷിക്കണം. അപ്പോൾ അവൻ ചെയ്യുന്ന നല്ല വാക്കുകൾ വരെ അത് നരകത്തെ കാക്കാനുള്ള സ്വദഖയുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അറാബിയുൽ ഇസ്റൂന 24-ാമത്തെ ഹദീസ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ലയല്ലാ ലിൽ അബ്ദി, അല്ലാഹു തആല തൃപ്തിപ്പെടും അൽ അബ്ദി, തന്റെ അടിമയെ തൊട്ട്, അയ്യുകുലൽ അക്ലത, അവൻ ഒരു ഭക്ഷണത്തെ തിന്നൽ, ഒരു തീറ്റ അവൻ ഭക്ഷിക്കൽ. അങ്ങനെ ഫയഹ്മദുഹു അലൈഹാ, അതിന്റെ മേൽ അവൻ അല്ലാഹുവിനെ സ്തുതിക്കും. അങ്ങനെ അല്ലാഹു തആലാനെ സ്തുതിക്കുന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ആ അമല് വലിയ പുണ്യമാണ്. അവ യശ്റബ ശർബത്ത, അല്ലെങ്കിൽ ഒരു കുടിപാനീയം അവൻ കുടിക്കും. ഫയഹ്മദുഹു അലൈഹാ, അവൻ അതിന്റെ മേൽ അല്ലാഹുവിനെ സ്തുതിക്കും. വൽ അക്ലത്തു, അക്ലത്തു എന്നത് ബിൽ ഫതഹിൽ ഹംസത്തി ആ എന്നാണ് വായിക്കേണ്ടത്. വഹിയാദൽ ഗദ്വത്തു, പ്രഭാത ഭക്ഷണം, അവൽ അശ്വത്തു, അല്ലെങ്കിൽ പ്രദോഷ ഭക്ഷണം. രാവിലെയും വൈകുന്നേരമൊക്കെ ഭക്ഷിക്കുന്ന ഭക്ഷണങ്ങൾക്ക് അക്കിലത്ത് എന്ന് പറയുന്നു. അത് തിന്നിട്ട് അവൻ അള്ളാഹുവിനെ സ്തുതിക്കുക, അത് അള്ളാഹുവിക്ക് വലിയ തൃപ്തിയുള്ള കാര്യമാണ്. അങ്ങനെയുള്ള റബ്ബ് അള്ളാഹ്, അങ്ങനെയുള്ള അബ്ദിനെ, അടിമയെ അള്ളാഹു തആല തൃപ്തിപ്പെടും. ഏതൊരു സൽക്രമമാണെങ്കിലും അള്ളാഹുവിനിക്ക് വലിയ താല്പര്യമാണ്, തൃപ്തിയാണ്, അള്ളാഹു തആല വലിയ പ്രതിഫലമാണ് നൽകുന്നത്. അൽ-ഖാമിസു വൽ ഇശ്റൂന, 25-ാമത്തെ ഹദീസ്, നബി മൂസ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിന്റെ മേലുമുണ്ട് സദഖത്തുൻ, സദഖയുണ്ട്. ധർമ്മം ചെയ്യൽ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറൈത ഖാല, മഹാനായ അബീ മൂസ പറഞ്ഞു, അറൈത, നബിയെ തങ്ങൾ പറഞ്ഞു തരിക, ഇല്ലം യജിദ്, ഒരാൾ എത്തിക്കുന്നില്ലെങ്കിൽ, അവനൊന്നും കഴിവില്ലെങ്കിലോ നബിയെ എന്താണ് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. ഖാല, അവിടുന്ന് റസൂലുള്ളാഹി പറഞ്ഞു, യഅമലു ബിയദൈഹി, അവന്റെ രണ്ട് കൈ കൊണ്ടവൻ അമൽ ചെയ്യണം. ഫയൻഫഉ നഫ്സഹു, അവന്റെ നഫ്സിനിക്ക് അവൻ ഉപകാരം ചെയ്യണം, സ്വന്തം പ്രയോജനമുണ്ടാക്കണം. അങ്ങനെ സ്വന്തം പ്രയോജനമുണ്ടാക്കിയിട്ട് വയതസദ്ദഖു, അവൻ സദഖ ചെയ്യുകയും ചെയ്യുക. അവൻ അമൽ ചെയ്തിട്ട് അവന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ച് മിച്ചം വരുന്ന കാര്യങ്ങൾ സദഖ ചെയ്യാൻ അവൻ തയ്യാറാകുക. പിന്നെയും അവിടുന്ന് ചോദിച്ചു, മഹാനായ സ്വഹാബി വരും ചോദിക്കുന്നു, അറഅയ്ത നബിയെ തങ്ങൾ പറഞ്ഞു തരിക, ഇല്ലം യസ്തതി ജോലി ചെയ്യാനും കഴിയില്ലെങ്കിലോ നബിയെ? ഖാല അവിടുന്ന് പറഞ്ഞു, യുഈനു അവൻ സഹായിക്കുക, ദൽ ഹാജത്തി ആവശ്യമുള്ള ആളെ, അൽ മൽഹൂഫ് നിർധനനായ വളരെ പാവപ്പെട്ട സാധുവായ മനുഷ്യന്മാരെ സഹായിക്കുക. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാല ബഹുമാനപ്പെട്ട സ്വഹാബി വരൻ പറഞ്ഞു, മഹാനായ അബീ മൂസ തങ്ങൾ ചോദിച്ചു, അറഅയ്ത നബിയെ തങ്ങൾ പറഞ്ഞു തരിക, ഇല്ലം യസ്തതി സാധ്യമല്ലെങ്കിലോ? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഅ്മുറു ബിൽ മഅറൂഫി നല്ല കാര്യങ്ങളെ കൊണ്ട് നീ കൽപ്പിക്കുകയും അവിൽ ഖൈരി അല്ലെങ്കിൽ ഖൈറായ കാര്യങ്ങളെ കൊണ്ട്, അവിൽ ഖൈറി എന്നോ മഅറൂഫി എന്നോ പറഞ്ഞു. ഖാല പറഞ്ഞു, അറഅയ്ത നബിയെ തങ്ങൾ പറഞ്ഞു തരിക, ഇല്ലം യഫൽ അത് ചെയ്യുന്നില്ലെങ്കിലോ? നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ അവനിക്ക് പ്രയാസകരമായ ഒരവസ്ഥയാണെങ്കിലോ? ഖാല അവിടുന്ന് പറഞ്ഞു, യുംസക്കു അനിശ്ശർരി ഷർറിനെ തൊട്ടവൻ പിടിച്ചു നിൽക്കണം. ഫഇന്നഹാ സദഖത്തുൻ നിശ്ചയമായിട്ടും അത് സദഖയാണ്. അപ്പോ 13-ാമത്തെ അധ്യായം കഴിഞ്ഞു. 14-ാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ബാബുൽ ഇഖ്തിസാദി ഫി ത്വാഅത്തി, ആരാധനയിൽ മധ്യനില സ്വീകരിക്കുക എന്നതിനെ കുറിച്ചുള്ള അധ്യായം. അള്ളാഹുവിന്റെ വഴിപ്പെടുന്നതിൽ മധ്യനില, ഒരു മനുഷ്യന്റെ പ്രവർത്തനം കൊണ്ട് ഇബാദത്ത് കൊണ്ട് അവനിക്ക് ക്ലേശമോ ബുദ്ധിമുട്ടോ ഉണ്ടാവാൻ പാടില്ലാത്തൊരു സാഹചര്യം. അള്ളാഹു തആല ഒരു മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്ന നിലക്കുള്ള അമലുകളൊന്നും കൽപ്പിക്കുന്നില്ല. ബാബൻ ഫിൽ ഇഖ്തിസാദി ഫിൽ ഇബാദത്തി, ഇബാദത്തിൽ മധ്യനില സ്വീകരിക്കുന്നതിനെ കുറിച്ചുള്ള അധ്യായം, തവസ്സുത്ത്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, ത്വഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. ത്വഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന, നാം തങ്ങളുടെ മേൽ ഖുർആൻ ഇറക്കിയിട്ടില്ല, ലിതഷ്ഖാ തങ്ങൾക്ക് ക്ലേശമുണ്ടാവാൻ വേണ്ടി, പ്രയാസമുണ്ടാവാൻ വേണ്ടി തങ്ങളുടെ മേൽ നമ്മൾ ഖുർആൻ ഇറക്കിയിട്ടില്ല. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. യുരീദുല്ലാഹു ബിക്കും, അല്ലാഹു നിങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നു, അൽ യുസ്റ എളുപ്പം അല്ലാഹു തആല ഉദ്ദേശിക്കുന്നു. വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, പ്രയാസത്തെ ക്ലേശത്തെ അല്ലാഹു നിങ്ങളുടെ മേൽ ഉദ്ദേശിക്കുന്നില്ല. അല്ലാഹു പ്രയാസത്തെ ഉസ്റിനെ ഉദ്ദേശിക്കുന്നില്ല, പ്രയാസം ഉദ്ദേശിക്കുന്നില്ല. വൻ ആയിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ റളിയല്ലാഹു അൻഹായെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഖല അലൈഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ മേൽ പ്രവേശിച്ചു. വഇൻദഹാ, ആയിഷ ബീവിയുടെ അരികെയുണ്ട് ഇമ്രാത്തുനൊരു പെണ്ണ്. ഖാല, അവിടുന്ന് ചോദിച്ചു, മൻ ഹാദിഹി, ഇതാരാണ്, ആരാണിത് എന്ന് ചോദിച്ചു. ഖാലത്ത്, അപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, ഫുലാനത്തുൻ തുദ്കറു മിൻ സ്വലാത്തിഹാ, ധാരാളം നിസ്കരിക്കാറുണ്ടെന്ന് പറയപ്പെടുന്ന പെണ്ണാണ് നബിയെ, ധാരാളം നിസ്കരിക്കാറുണ്ട് എന്ന് പറയപ്പെടുന്നൊരു പെണ്ണാണ്. ഹാദിഹി, ഇവൾ ഫുലാനത്താണ് തുദ്കറു പറയപ്പെടുന്ന മിൻ സ്വലാത്തിഹ, അവിടെ നിസ്കാരത്തെക്കുറിച്ച്. ഖാല, അവിടുന്ന് പറഞ്ഞു, മഹ്, നിങ്ങളത് ഉപേക്ഷിക്കണം, മഹ്, നിങ്ങളത് ഉപേക്ഷിക്കണം, അലൈക്കും, നിങ്ങൾ സ്വീകരിക്കുക, മാ തുതീഖൂന, നിങ്ങൾക്ക് സാധ്യമാകുന്നത്, നിങ്ങൾക്ക് സാധ്യമാകുന്നത് നിങ്ങൾ സ്വീകരിച്ചാൽ മതി, ചെയ്താൽ മതി. ഫവല്ലാഹി, അല്ലാഹു തന്നെയാണ് സത്യം, ലാ യമുല്ലുല്ലാഹു, അല്ലാഹു തആല മടിയനാകുകയില്ല, ഹത്താ തമുല്ലു, നിങ്ങൾക്ക് മടി വരുന്നത് വരെ, നിങ്ങൾക്ക് മടി വരുന്നത് വരെ അല്ലാഹു തആലാക്ക് മടി വരികയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇബാദത്തിനോടുള്ള ഒരു പ്രത്യേകമായ സ്നേഹവും അതിനോടുള്ള താല്പര്യവും നഷ്ടപ്പെടുമ്പോഴാണ് പ്രതിഫലങ്ങൾ ഇല്ലാതെയാകുക, അള്ളാഹുനിക്ക് മടി തോന്നുക. വക്കാന അഹബ്ബുദ്ദീനി ഇലൈഹി, അല്ലാഹു തആലയിലേക്ക് ദീനിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാതാവ സാഹിബുഹു അലൈഹി, കൂട്ടുകാരൻ അതിന്റെ ഉടമ, അത് ചെയ്യുന്ന ആള് നിത്യമാക്കുന്ന ഒന്നാണ്, മാ ഒന്നാണ് ദാവമാലൈഹി, അതിന്റെ മേൽ നിത്യമാക്കുന്നുണ്ട്, സാഹിബുഹു അതിന്റെ സാഹിബ്, അലൈഹി അമലിന്റെ മേൽ. മുത്തഫഖുൻ അലൈഹി ഹദീസാണ്.
അങ്ങനെ നിരന്തരമായി തനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് അറ്റുപോവാത്ത നിലക്ക്, മുറിഞ്ഞു പോവാത്ത നിലക്ക് ചെയ്യുന്ന കാര്യമാണ്. ഈ ഹദീസിൽ മഹ് എന്ന ഒരു പദമുണ്ട്. അത് കലിമത്തു നഹിയിൻ, വിരോധനയുടെ കലിമത്താണ്. ചെയ്യരുത്, അത് വേണ്ട, സജിരിൻ വിലക്കത്തിന്റെയൊക്കെ കലിമത്താണ്. മാന ലാ യമല്ലുല്ലാഹു, ലാ യമല്ലുല്ലാഹു എന്നതിന്റെ മാന ലാ യഖ്തഉ സവാബഹു, അതിന്റെ സവാബിനെ മുറിക്കൂല നിങ്ങളെ തൊട്ടും, വജസാഅ അഅമാലിക്കും നിങ്ങളുടെ അമലിന്റെ പ്രതിഫലത്തെയും അല്ലാഹു തആല മുറിക്കൂല എന്ന. അല്ലാഹു തആല മടിക്കൂല എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല പ്രതിഫലത്തെ മുറിക്കുകയില്ല. വയുആമിലുക്കും മുആമലത്തൽ മാലി, അങ്ങനെ ഒരു മടിയനോട് ഇടപഴകുന്നത് പോലെ അള്ളാഹു നിങ്ങളോട് ഇടപഴകും. അങ്ങനെ മടി വരുമ്പോൾ അള്ളാഹു താലാക്ക് സവാബ് ഇല്ലാതെയാകുന്നൊരു സാഹചര്യം ഉണ്ടാകും. എത്താ തമല്ലു, നിങ്ങൾ മടിയാകുന്നതിന് വരേക്കും. ഫുത്രുക്കു, അങ്ങനെ നിങ്ങൾ ആ മടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ ആ അമലിനെ ഒഴിവാക്കുക, നിർത്തുക. ഫയംബഗീലക്കും, നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അന്തൗഹദു, നിങ്ങൾ സ്വീകരിക്കൽ, മാ തുതീഖൂന, നിങ്ങൾക്ക് സാധ്യമാകുന്ന ദവാമ അലൈഹി, നിത്യമാക്കാൻ സാധ്യമാകുന്നത് എന്തിന്? ലിയദൂമ സവാബുഹു, അള്ളാഹുവിന്റെ സവാബ് പ്രതിഫലം, അള്ളാഹു നൽകുന്ന പ്രതിഫലം നിത്യമാവാൻ വേണ്ടി നിങ്ങൾക്ക്. വഫദ്ലുഹു അലൈക്കും, അതിന്റെ ഔദാര്യം, അള്ളാഹുവിന്റെ ഔദാര്യവും നിങ്ങൾക്ക് നിത്യമാവാൻ വേണ്ടി. അങ്ങനെ നിങ്ങൾക്ക് എന്നും സാധ്യമാകുന്ന ഒരു അമലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മടി തോന്നുന്ന, പ്രയാസം തോന്നുന്ന നിലക്കുള്ള ഒരു അമലുകളല്ല മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. അല്ലാഹു തആല നാഫിയായ ഇൽമ നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഇതിന്റെ തുടക്കത്തിലുള്ള ആയത്തുകളും ഒരു ഹദീസും മാത്രമേ നമ്മൾ ഈ ബാബിൽ നിന്ന് ഓതിയിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ ഹദീസിലേക്കാണ് ഇനി നമുക്ക് പ്രവേശിക്കാനുള്ളത്. അല്ലാഹു തആല നാഫിയായ ഇൽമ നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു.